അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ തേവലക്കര എ ജെ സലാഹുദ്ദീൻ ഉവൈസി. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് കൊല്ലമായി മയ്യനാട് കേന്ദ്രമായി മദ്രസയിലെ അധ്യാപകനായും പള്ളിയിലെ ഉസ്താദുമായി സേവനം ചെയ്തു വരികയാണ്. എൻ്റെ അടുത്തിരിക്കുന്ന ഷാജഹാൻ എന്ന ഈ സഹോദരൻ വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും കഴിയുന്ന ഒരു സഹോദരനാണ്. സ്വന്തമായി ഒരു സെൻറ്റ് വസ്തുവോ ഭൂമിയോ വീടോ ഇല്ലാതെ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് കൊല്ലമായി വിവിധ വീടുകളിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന ജാതിമത ഭേദ വർണ്ണ വ്യത്യാസമില്ലാതെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇദ്ദേഹത്തിന് എന്തുകൊണ്ടും സഹായിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്, കടമയാണ്, കടപ്പാടാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിന് മാരകമായ ഒരു രോഗം പിടിപെടുകയും മെഡിസിറ്റി ഹോസ്പിറ്റൽ ചികിത്സയിലിരിക്കുകയും ചെയ്യുകയാണ്. ഭീമമായ ഒരു തുക അതിനുവേണ്ടി ആവശ്യമാണ്. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ സഹോദരന്മാരും ഇദ്ദേഹത്തെ സഹായിക്കണമെന്ന് അറിയിക്കുകയാണ്. ഈ എൻ്റെ അടുത്ത് മയ്യനാട് പഞ്ചായത്ത് മെമ്പർ, അതേപോലെ തന്നെ വൈദ്യര്, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ ഇവിടെ ഉണ്ട്. ബാക്കി കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞാൻ മെമ്പറിലേക്ക് കൈമാറുകയാണ്.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാർഡിൽ വർഷങ്ങൾ കൊണ്ട് താമസിച്ചു വരികയായിരുന്നു ഈ ഷാജി എന്ന് പറയുന്ന ഇദ്ദേഹം. ഇദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. വളരെ മാന്യമായും അന്തസ്സായും ജീവിച്ചു വന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് വരെ അദ്ദേഹം ആരുടെ മുന്നിലും കൈനീട്ടുകയോ യാചിക്കുകയോ ചെയ്തിട്ടില്ല. പെട്ടെന്ന് അദ്ദേഹം വലിയ ഒരു രോഗത്തിന് അടിമപ്പെടുകയും ഹാർട്ട് ബൈപ്പാസ് സർജറി നടത്തണമെന്ന് പറയുകയും എന്നോട് വന്ന് പലതവണ ഇത് കാര്യം അറിയിച്ചതാണ്. പക്ഷേ സാമ്പത്തികമായി നമുക്ക് അങ്ങനെ ഒരു വ്യക്തിക്ക് സഹായിക്കാനുള്ള സാമ്പത്തികമൊന്നും നമുക്ക് ഇല്ല. ഇതേപോലെ ആരെങ്കിലും സഹായങ്ങൾ ചോദിച്ച് നൽകുക എന്നതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. ഈ മനുഷ്യന് ഈ ഒരു ശസ്ത്രക്രിയക്ക് ഭീമമായ തുക തുക ആവശ്യമാണ്. ഇദ്ദേഹത്തിന് സ്വന്തമായി ഭൂമിയോ വീടോ യാതൊന്നുമില്ല. സാമ്പത്തികമായി സഹായിക്കാൻ ശേഷിയുള്ള കുടുംബക്കാരും ഇദ്ദേഹത്തിനില്ല. എന്തുകൊണ്ടും തികച്ചും ഒറ്റപ്പെട്ട ഒരു ജീവിതം നയിക്കുന്ന ഈ വ്യക്തിക്ക് ദയവായി എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ മിത്രങ്ങളെ, എല്ലാവരുടെയും ദയ കൊണ്ട് ഒരു മനുഷ്യജീവൻ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞാൽ അതിൽ പരം ഒരു സന്തോഷം നമുക്കില്ല. നമുക്ക് കൊടുക്കാനില്ലെങ്കിലും അടുത്തുനിന്ന് ചൂണ്ടിക്കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം നമുക്കുണ്ട്. തീർച്ചയായും ഇദ്ദേഹത്തെ നിങ്ങൾ ഒരു രൂപയെങ്കിൽ ഒരു രൂപ, പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, നമ്മുടെ മലയാളികൾ ആരും ഒരു ആവശ്യം പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ വന്നാൽ യാതൊരു കാരണവശാലും നിങ്ങൾ തട്ടിക്കളയില്ല എന്ന് നമുക്ക് ഉറച്ചൊരു ബോധ്യമുണ്ട്. ഒരു ഒത്തൊരുമിച്ച് നിൽക്കുന്ന നമ്മുടെ മലയാളി സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ ഇദ്ദേഹത്തിന് വേണ്ടി യാചിക്കുകയാണ്. തീർച്ചയായും നിങ്ങളുടെ ഒരു സഹായം ഇദ്ദേഹത്തിന് ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ സഹായിക്കും എന്ന് പ്രതീക്ഷയോടെ.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഹമീദ് എന്നാണ്. ഞാൻ ഈ സ്ഥലക്കാരനാണ്. ഞാനിവിടെ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഇയാളെ കാ ഈ കക്ഷിയെ കാണുന്നുണ്ട്, ഈ ഷാജിയെ കാണുന്നുണ്ട്. വളരെ മാന്യമായിട്ട് ജീവിച്ചൊരു കക്ഷിയാണ്. ഇപ്പോൾ ഒരു ബൈപ്പാസ് ഓപ്പറേഷൻ വേണ്ടി വരുന്നതിനാൽ നല്ലൊരു തുക കക്ഷിക്ക് ആവശ്യമാണ്. നമ്മളാൽ കഴിയുന്ന എല്ലാവരും ഒരു സഹായം സഹായിച്ച് അയാളെ രക്ഷിക്കണം, അയാളെ കുടുംബത്തെയും രക്ഷിക്കണം. ഇതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ്.
ദയവ് ചെയ്ത് എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണം. നിങ്ങളെല്ലാവരും കൂടെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷാജ എന്നാണ്. എനിക്ക് ഹാർട്ടിൻ്റെ അസുഖം മൂലം ബൈപ്പാസ് സർജറി അടിയന്തരമായിട്ട് ചെയ്യേണ്ടതായിരിക്കുന്നു. മുപ്പത് കൊല്ലം കൊണ്ട് ഞാൻ വാടകയ്ക്കാണ് കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പോകാനൊക്കാത്തൊരവസ്ഥയാണ്. എന്നെ ദയവ് ചെയ്ത് എനിക്ക് ഈ കടത്തിൽ നിന്ന്, എൻ്റെ ഈ മോ- ഈ വീടിൽ നിന്നും എനിക്ക് ഒരു മോചനം തന്ന്, എനിക്ക് കയറി കിടക്കാടില്ല, എനിക്ക് ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യണം. അതിന് നിങ്ങൾ ഓരോരുത്തരും അള്ളാഹു താല എനിക്ക് ഓരോ സഹായം, ജാതി മതഭേദമന്യേ എല്ലാവരും എന്നെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.